ഹായ്, ഞാൻ ഡോക്ടർ ശ്രുതി. Health Desk ഇൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, ആൻഡ് that is acne അഥവാ മുഖക്കുരു. പലർക്കും പല ഏജ് ഗ്രൂപ്പിലും ഈ ഒരു പ്രശ്നം സ്ഥിരമായി വരാറുണ്ട്. ചിലർക്ക് വളരെ റെയർലി ആണെങ്കിൽ ചിലർക്ക് വളരെ കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്. ഏറ്റവും കൂടുതൽ ആക്നെ കണ്ടുവരുന്നത് ഒരു ടീനേജേഴ്സിലാണ്. അതായത് ഏതാണ്ട് ഒരു 13 വയസ്സ് തൊട്ട് മോസ്റ്റ്ലി ഒരു 19 ഇയേഴ്സ് വരെയുള്ള പ്രായക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആക്നെ കാണുന്നത്. എന്നാൽ ഇത് ഒരു അഡൾട്ട് ഏജ് ഗ്രൂപ്പിലും വളരെ കോമൺലി കാണാറുണ്ട്. അതിനെ നമ്മൾ പോസ്റ്റ് അഡോളസെൻ്റ് ആക്നെ എന്നാണ് പറയുക. മുഖക്കുരു വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ റീസൺ കാരണമായിരിക്കില്ല മുഖക്കുരു വരുന്നത്. പല റീസൺസ് കാരണവും മുഖക്കുരു വരാം. ഒന്ന്, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ജനറ്റിക് സ്കിൻ എങ്ങനെയാണോ അത് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റീസൺ ആയിരിക്കാം. നിങ്ങളുടെ മദറിനോ ഫാദറിനോ അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഏറ്റവും കൂടുതൽ റിസംബിൾ ചെയ്യുന്നത് നിങ്ങളുടെ പേരൻസിൽ, അവരിൽ ഒരാൾക്ക് ഒരു പക്ഷേ ആക്നെ പോലുള്ള പല കണ്ടീഷൻസും ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾക്കും ബൈ ഡിഫോൾട്ട് ജനറ്റിക്കലി കിട്ടിയിട്ടുള്ളതായിരിക്കാം അതേ സ്കിൻ കണ്ടീഷൻ. രണ്ടാമത്തേത്, നിങ്ങളുടെ ഹോർമോണൽ ചേഞ്ചസും ഇതിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Now rarely എനിക്കും ഉണ്ടായിട്ടുണ്ട് കുറേ friends who've never had acne in their life. അതായത് ഇതേവരയ്ക്കും ആക്നിയേ വന്നിട്ടില്ല. അവരുടെ സ്കിൻ ടൈപ്പേ ഡിഫറെൻ്റ് ആണ്. ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് കുശുമ്പൊക്കെ തോന്നും. എന്നാലും ഓൾവേസ് റിമെമ്പർ, ആക്നെ എന്ന് പറയുന്നത് വന്നിട്ടില്ല എങ്കിൽ അവർക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാം. സോ ആക്നെ ഒരുപാട് നിങ്ങളെ ബോദർ ചെയ്യുന്നുണ്ടെങ്കിൽ don't worry too much about it. കാരണം ആക്നേക്ക് ഇപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്നെ ട്രീറ്റ്മെൻറ്റ്സ് ജസ്റ്റ് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് കണ്ടൻറ്റ് കണ്ടിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഓരോന്ന് കണ്ട് നമ്മൾ ഓവർ the counter എന്തെങ്കിലും മേടിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും സാധനം നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്ത് മേടിച്ച് യൂസ് ചെയ്യും. അങ്ങനെ യൂസ് ചെയ്ത് ചിലർക്ക് ഇത് നല്ല റിസൾട്ട്സ് വരുത്തും, എന്നാൽ ചിലർക്ക് അതിന് നേരെ ഓപ്പോസിറ്റ് റിസൾട്ട്, ചിലപ്പോൾ ആക്നെ കൂടുന്നത് പോലെയൊക്കെ തോന്നാം. ഇതിന് മെയിൻ റീസൺ ഇതാണ്. ഒന്ന്, പല ടൈപ്പിലുള്ള ആക്നെ ആയതുകൊണ്ട് എല്ലാ ടൈപ്പിലുമുള്ള ആക്നയ്ക്ക് ഒരേ സൊല്യൂഷൻ വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അതെന്ത് ടൈപ്പ് ആക്നെ ആണെന്നും അതെന്ത് റീസൺ കാരണമാണ് നിങ്ങൾക്ക് ആക്നെ വരുന്നതെന്നുള്ളതും കറക്റ്റായിട്ട് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ വഴി മാത്രമേ നമുക്ക് ഡിസൈഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറിനെ കാണുക. അപ്പോൾ നിങ്ങളുടെ ആക്നെ ഹോർമോണലാണോ, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് അലർജി കാരണമാണോ വരുന്നത്, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം യൂസ് ചെയ്തത് കൊണ്ട് അതിൻ്റെ അലർജി കാരണമാണോ, അങ്ങനെ എന്ത് റീസൺ കൊണ്ടാണ് നിങ്ങളുടെ ആക്നെ വരുന്നതെന്ന് ഈ ഡോക്ടർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും നന്നായിട്ട് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. ആക്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും കരുതരുത് ആക്നെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് പ്യുവർലി മെഡിസിൻസ് കൊണ്ട് മാത്രം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന്.
ഡെഫിനറ്റ്ലി ആക്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴേക്കും അതിനകത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ diet management. In general in diet acne ഒരുപാട് വരുന്നവരാണെങ്കിൽ ഹൈ മെറ്റബോളിസം കോസ് ചെയ്യുന്ന കണ്ടൻറ്റ് അവോയ്ഡ് ചെയ്യാൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. ഇതിനകത്ത് നോർമലി വരുന്ന സാധനം എന്താണ്? നട്ട്സ്, ഷുഗേഴ്സ്, പിന്നെ ചോക്ലേറ്റ്സ് പോലുള്ള സാധനങ്ങൾ, ഐസ്ക്രീംസ്, പിന്നെ ഓഫ് കോഴ്സ് നിങ്ങളുടെ ഈ യൂഷ്വൽ ജങ്ക് ഫുഡ് എന്ന് കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു കൂട്ടം സാധനങ്ങൾ, അതായത് മയോണൈസ്, ചീസ്, പിന്നെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറയാറുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേയധികം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും വന്നിട്ടുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം എന്ത് പറ്റുന്നുണ്ട്? നമ്മൾ കൂടുതൽ മോഡേണൈസ് ആകുമ്പോഴേക്കും ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം ലൈഫ് സ്റ്റൈൽ ഡിസീസസും ലൈഫ് സ്റ്റൈൽ സെൻസിറ്റിവിറ്റീസും നമുക്ക് വരുന്നതായി കാണപ്പെടുന്നു. അതിലൊന്നാണ് ഗ്ലൂട്ടൻ അലർജി എന്ന് പറയുന്നത്. അതായത് അരി ആഹാരങ്ങളോടും ഗോതമ്പ്, ബ്രെഡ്സ് പോലുള്ള സാധനങ്ങളോട് നമുക്ക് കണ്ടുവരുന്ന ഒരു തരം സെൻസിറ്റിവിറ്റിക്കാണ് ഗ്ലൂട്ടൻ അലർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ റെയർ ആണെങ്കിൽ പോലും വളരെ കോമൺ ആയിട്ട് ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് സൂട്ട് ആവാത്തതെന്ന് കണ്ട് നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ഈ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറയും. പലപ്പോഴും പലരും പറയാറുണ്ട്, അയ്യോ ഡോക്ടർ അതെങ്ങനെ പറ്റും, എനിക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്, ഇത് അവോയ്ഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, ഇതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റം ആണെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഹിയേഴ്സ് the problem. നമ്മൾ എന്താണോ പ്രോബ്ലം ടാക്കിൾ ചെയ്യാനായിട്ട് ഉള്ളത്, ആ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ്റെ ഒരു ഭാഗം ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ പിന്നെ ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കിട്ടുന്നില്ല എന്ന് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ if you are trying to seek solution to a problem, you have to follow all the steps. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ ഡയറ്റ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ആക്ടിവിറ്റീസും നിങ്ങൾ ഏത് തരം എൻവയോൺമെൻറ്റിലാണ് നിങ്ങൾ കൂടുതൽ നേരം നിൽക്കുന്നതെന്നുള്ളത്. വളരെ ഡസ്റ്റി ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് പൊടിയുള്ളൊരു ഏരിയയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ അതും ഒരുപക്ഷെ ആക്നി ഫ്ലെയറപ്പിന് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാകാം. ചിലർക്കുള്ള സെൻസിറ്റിവിറ്റീസ് എന്ന് പറയുന്നത് ഈവൻ വെള്ളത്തിനോട് പോലും സെൻസിറ്റിവിറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റീസൺ ഫോർ ആക്നെ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ആക്നയ്ക്ക് റെലവെൻ്റ് ആയിട്ടുള്ള ചില ആക്നെ മെഡിക്കേഷൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരും. പലർക്കും അതുപോലെ വെതർ കാരണവും ആക്നെ കൂടിയും കുറഞ്ഞും വരുന്നതായിട്ട് കാണാറുണ്ട്. വെതർ ഇൻ the sense, ചിലർക്ക് വളരെ ഡ്രൈ വെതേഴ്സിൽ ആക്നെ കൂടുതലായിട്ട് വരാം. ഇതിന് മെയിൻ റീസൺ ഇതാണ്, ഡ്രൈ ആയിട്ടുള്ള വെതറിൽ നിങ്ങളുടെ ബോഡി ആ ഡ്രൈനെസ്സിനെ പെർസീവ് ചെയ്തിട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സിബം പ്രൊഡ്യൂസ് ചെയ്യും. ഈ സിബം കൂടുതലും നിങ്ങളുടെ ഫേസ് പോലുള്ള സ്കിന്നിൽ പ്രൊഡ്യൂസ് ആകുമ്പോഴേക്കുമാണ് ക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സ് കാരണം നിങ്ങൾക്ക് ആക്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഡ്രൈ വെതറിലാണ് ഇരിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മോയ്സ്ചറൈസ് ചെയ്യുന്നത് വഴി മാത്രം ഒരുപക്ഷെ ആക്നേനെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ആക്നെ വരുന്നവർക്ക് അതുപോലെ തന്നെ ഈക്വലി ഡിഫിക്കൾട്ട് ടു മാനേജ് ചെയ്യാൻ പ്രയാസം വരുന്നൊരു കാര്യമാണ് ആക്നെ കാരണം ഉണ്ടാകുന്ന marks. So remember, acne management എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും നമ്മൾ എല്ലാം ഒരുമിച്ച് ചെയ്യാൻ നോക്കരുത്. ആദ്യം നമ്മൾ ആക്റ്റീവായിട്ടുള്ള ഈ വരുന്ന മുഖക്കുരുവിനെ കുറയ്ക്കുക, അത് ഹീലായ ശേഷം അതിൻ്റെ മാർക്സിനെ ട്രീറ്റ് ചെയ്യുക. അതിൻ്റെ മാർക്സ് ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയ ആക്നെ വരാതിരിക്കാനായിട്ടുള്ള ചില കാര്യങ്ങളും ചെയ്യേണ്ടി വരും. സോ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഒരിക്കലും ഒരു സെറ്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത് കൊണ്ടോ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ 2 മാസത്തെ ട്രീറ്റ്മെൻറ്റോ കൊണ്ട് ആക്നെ ഫുള്ളി കൺട്രോൾ ആകുമെന്നും വിചാരിക്കരുത്. ഫുള്ളി പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ച് വരത്തില്ല എന്നും വിചാരിക്കരുത്. വരുമ്പോൾ അതിനെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് റിമെമ്പർ, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് വേണം നമ്മൾ ആക്നെ മാനേജ്മെൻറ്റിലേക്ക് കടക്കാനായിട്ട്. And if you do this very well, then for sure you will get your acne under control. അപ്പോൾ ഞങ്ങൾക്ക് ആക്നെ മാനേജ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടിപ്സ് മനസ്സിലായിട്ടുണ്ടല്ലോ. അടുത്ത എപ്പിസോഡിൽ ഇനിയും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ടിപ്സും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരും. This is Doctor Shruti signing off.